എല്ലാവർക്കും നമസ്കാരം. എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഗുരുവായൂർ അമ്പലത്തിലെത്തിയതാണ്. അവിടെ വെച്ച് യാദൃശ്ചികമായി നാടൻപാട്ട് കലാകാരൻ രാജേഷ് ഗുരുവായൂരിനെ കാണാൻ സാധിച്ചു. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് ആ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ആ സന്തോഷത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം രാജേഷ് ചേട്ടാ, എങ്ങനെയാണ് ഈ നാടൻപാട്ട് രംഗത്തേക്ക് ഏഹ് രാജേഷ് എത്തിയത്?
നമസ്കാരം. നാടൻപാട്ട് രംഗത്തേക്ക് വന്നത് ഞാനൊരു ഏഴ് എട്ട് കൊല്ലമായി. ഞാൻ നാടൻപാട്ട് പ്രോഗ്രാമുകളൊക്കെ ഇങ്ങനെ കാണാൻ പോകാറുണ്ട്. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ ആ ടീമിൽ നല്ലൊരു ഏറ്റവും ഫസ്റ്റ് എൻട്രി സോങ് പാടുന്നൊരു ഗായകനാണ്. അങ്ങനെയാണ് ഞാൻ ടീമിലേക്ക് വരുന്നതും നാടൻപാട്ട് രംഗത്തേക്ക് വരുന്നതും.
ഏഹ് ചേട്ടന്റെ ഒരുപാട് ഏഹ് പാട്ടുകൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏഹ് കൂടുതലായിട്ടും ഇഷ്ടപ്പെട്ടത് ചേട്ടന്റെ നാടൻ പാട്ടുകളാണ്. ഏഹ് ചേട്ടനും അത് നാടൻ പാട്ടുകളാണോ ഏറെ ഇഷ്ടം?
നാടൻപാട്ടുകളാണ് എനിക്ക് ഏറെ കൂടുതൽ ഇഷ്ടം. പിന്നെ കരാക്കോ പാടാറുണ്ട്.
ഉം. ആ, നാടൻ പാട്ടാണ് ആ ഒരു ഏഹ് ശബ്ദത്തിനൊക്കെ ഏഹ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നാടൻ പാട്ട് ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് വളരെ ആവേശവും ഒരുപാട് ഇഷ്ടമൊക്കെ തോന്നാറുണ്ട്.
അതെ, അത് എല്ലാവരും പറയുന്നുണ്ട്.
ചെറുപ്പം മുതലേ ചേട്ടൻ പാട്ടുകളൊക്കെ പാടാറുണ്ടോ? ഏഹ് അതായത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ അവതരിപ്പിക്കാറുണ്ടോ? എങ്ങനെയാണ് ഈ ഒരു ഏഹ് വാസന ഏത് ഏഹ് പ്രായം മുതലാണ് തുടങ്ങിയത്?
ചെറുപ്പം മുതൽ ഞാൻ ഒന്ന് മുതൽ നാലാം ക്ലാസ് വരെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളിൽ പഠിക്കുമ്പോൾ ലളിതഗാനത്തിനൊക്കെ പങ്കെടുക്കാറുണ്ട്. പിന്നെ അവിടുന്ന് ഹൈസ്കൂൾ പ്രൈസ് വാങ്ങാറുണ്ട്.
പ്രൈസ് വാങ്ങാറുണ്ട്.
പിന്നെ ഹൈസ്കൂളിലെത്തിയപ്പോൾ അവിടെ കലോത്സവത്തിന് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ അതിനൊക്കെ പാട്ട് പാടാറുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണ് ആ പാട്ടിനോടുള്ളൊരു വാസന കറക്റ്റായിട്ട് ഉണ്ടായത്. നാടൻ പാട്ടിലേക്ക് പിന്നെ ഇറങ്ങിയത് നാടൻ പാട്ടുകൾ ഒരുപാട് കാണാറുണ്ട്. വേദികൾ ഒരുപാട് വേദികൾ പൂരങ്ങൾക്കായാലും ഉണ്ടാവുന്ന വേദികളൊക്കെ കണ്ട് കാണാൻ പോകാറുണ്ട്. അങ്ങനെയാണ് അതിനോടൊരു ഇതുണ്ടായത്.
അച്ഛനും അമ്മയും അങ്ങനെ പാട്ടൊക്കെ പാടുന്നവരായിരുന്നോ ആരെങ്കിലും?
ഇല്ലല്ല ഇല്ലല്ല അവരാരും പാടുന്നതാണ്.
അല്ല.
പിന്നെ എൻ്റെ മാമനുണ്ട്, ചെറിയ മാമൻ. ആള് തബലിസ്റ്റാണ്.
ഉം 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 ഉം.
ചാവക്കാടാണ് വീട്.
ആ ശരി, കലാകുടുംബമാണ് അപ്പൊ. ഉം.
അങ്ങനെ പറയാം.
ഉം. ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നാടൻ പാട്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്കായിട്ട് ആലപിക്കാമോ?
നാടൻ പാട്ട് എനിക്ക് ഒരുപാട് പാട്ടുകൾ എനിക്ക് ഇഷ്ടമുള്ള പാട്ടുകളുണ്ട്. ഞാൻ അതിലൊരു പാട്ട് മണികണ്ഠൻ പെരുമ്പടപ്പ് എഴുതി പാടിയ ഒരു പാട്ടുണ്ട്, അതൊന്ന് പാടാം. പണ്ടുള്ള കാലം തൊട്ടേ നമ്മള് വല്ലിപ്പണിക്കാരല്ലേ, പൊന്നും മുതലല്ലാട്ട കുഞ്ഞാഞ്ഞേ ബന്ധം വലുതാണെന്നും. പണ്ടൊക്കെ മിറ്റത്തൂടെ നമ്മള് കൂടി കളിച്ചിട്ടില്ലേ, ഈ മിറ്റത്തു വന്നിട്ടിന്ന് എന്നോട് മിണ്ടാതെ പോവാണല്ലേ. ഇന്നാളു വന്നിട്ട് നേരുച്ച തിരിഞ്ഞപ്പോ ഞാൻ കരുതിന്ന് പോവില്ലാന്ന്. അന്നത്തോരന്തി മയങ്ങിയ നേരത്ത് ഒന്നും പറയാതെ പോയതെന്തേ? എന്നോടെന്തെങ്കിലും തോന്നിട്ടാവോ? എന്താണെങ്കിലും പറഞ്ഞു കൂടെ. പണ്ടുള്ള കാലം തൊട്ടേ നമ്മൾ വല്ലിപ്പണിക്കാരല്ലേ, പൊന്നും മുതലല്ലാട്ട കുഞ്ഞാഞ്ഞേ ബന്ധം വലുതാണെന്നും.
ഹായ്, സൂപ്പർ സൂപ്പർ. നല്ല ഫീലോട് കൂടി തന്നെ പാടി.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഗാനമാണത്, നാടൻ പാട്ടാണ്.
ഒരുപാട് സന്തോഷം. എന്ന് ഞാനിങ്ങനെ ആ, ഗുരുവായൂർ അമ്പലത്തിലേക്ക് ആ, വന്നതാണ്. അപ്പൊ യാദൃശ്ചികമായിട്ടാണ് ചേട്ടനെ കാണാൻ സാധിച്ചത്. അപ്പം ആ, ചെറുതാണെങ്കിലും ആ, ഒരല്പസമയം ആ, എനിക്ക് തന്നു. നല്ലൊരു നാടൻ പാട്ടും എൻ്റെ പ്രേക്ഷകർക്കായിട്ട് ആലപിച്ചു. ഒരുപാട് സന്തോഷം. നന്ദിയാണ്.
സന്തോഷം.